ചങ്കുറപ്പ്, അല്ലെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് അയക്കാനുള്ള ഒരു
അല്ലാതെ എന്നെ ജീവനുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കാണടാ എന്നൊക്കെ പറയാൻ സുജിൻ ആരാ? സുജിനെ അങ്ങോട്ട് വന്ന് നേരിട്ട് കാണാനും ഇങ്ങനെ തൊഴുതു നിൽക്കാനും ഒന്നും സുജിൻ ദൈവമൊന്നും അല്ലല്ലോ. ഖൈസിനെയും മല്ലു ഫാമിലിയിലെ സുജിനെയും ഒരുമാതിരിപ്പെട്ട മലയാളികൾക്കെല്ലാം അറിയാം. ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു ശീതകാല യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അധികം കുറ്റം ആരാണ് വിളിച്ചു പറയുക, അവർ തമ്മിൽ ചെളിവാരി എറിയുന്നതിൽ ആരാണ് ജയിക്കുക എന്നുള്ള മത്സരമാണ് തമ്മിൽ തമ്മിൽ നടക്കുന്നതെന്ന് തോന്നുന്നു.
ആ സംഭവം മനസ്സിലായല്ലോ. അതായത് ഇവൻ കാണിച്ച അക്കൗണ്ടിലേക്ക് എല്ലാവരും തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ് ഇട്ട് കൊടുക്കുക, അതിൽ നറുക്കെടുക്കുന്ന ഒരാൾക്ക് ഐഫോൺ കിട്ടും. ഇതാണ് ഇവന്റെ പുതിയ തട്ടിപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും ഇവൻ ഓരോ ഫോണും കൊണ്ടുവന്ന് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ഐഫോൺ ആണ്, ഇന്നലെ ഒപ്പോ, മെഞ്ഞാന്ന് Samsung Galaxy S twenty four ultra. എന്നിട്ട് ആ ഫോൺ കാണിച്ചിട്ട് പറയും, ഈ ഫോൺ നിങ്ങൾക്ക് വേണോ, വെറും തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ ഞാൻ പറഞ്ഞ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ മതി, നിങ്ങൾക്ക് ഈ ഫോൺ സ്വന്തമാക്കാമെന്ന്. ഇതാണ് ഇവന്റെ പുതിയ തട്ടിപ്പ് പരിപാടി എന്ന് പറയുന്നത്. ഇതിൽ വീണ് കൊടുക്കാൻ കുറെ ആൾക്കാരുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇവൻ ഈ തട്ടിപ്പൊക്കെ നടത്തുന്നത്. എന്നിട്ട് അവസാനം പൈസക്ക് പോയി കഴിഞ്ഞാൽ കരിഞ്ഞു വരും, എന്റെ പൈസ പോയെന്നും പറഞ്ഞുകൊണ്ട്.
സംസാരിച്ചത് ഖൈസാണ്. Khaiz പറയുന്നത് സുജിൻ സുജിന്റെ അക്കൗണ്ടില് തൊണ്ണൂറ്റൊമ്പത് രൂപ ആരയക്കുന്നോ അവരിൽ ഒരാൾക്ക് ഐഫോൺ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഐഫോൺ സ്വന്തമാക്കാം എന്ന് പറഞ്ഞൊരു വീഡിയോ പങ്കുവയ്ക്കുന്നു. അത് പുതിയ തട്ടിപ്പാണ് എന്നാണ്. ഖൈസി, അതെങ്ങനെയാണ് ഒരു തട്ടിപ്പാവുന്നത്? അങ്ങനെയാണെങ്കിൽ സർക്കാർ വിൽക്കുന്ന ലോട്ടറിയും തട്ടിപ്പാണോ? സർക്കാർ നടത്തുന്നതും തട്ടിപ്പാണോ? നിങ്ങൾ ഇതിൽ മുപ്പത് രൂപ മുടക്കി അല്ലെ നാൽപ്പത് രൂപ മുടക്കി ലോട്ടറി എടുക്കൂ, നിങ്ങളിൽ ഒരാളായിരിക്കാം ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് കോടികൾ നേടാം എന്നെല്ലാം പറഞ്ഞല്ലേ ലോട്ടറിയും വിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് സുജിൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്റെ അക്കൗണ്ടിലേക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ അയക്കൂ, നിങ്ങളിൽ ഒരാൾക്ക് ഈ ഐഫോൺ സ്വന്തമാക്കാം. അതായത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലക്ഷങ്ങൾ വിലയുള്ള ഐഫോൺ സ്വന്തമാക്കാം എന്ന് വിശ്വസിച്ച് അതിലെ ആ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്ന ഇനിയെങ്കിലും ഭാഗ്യം തന്നെ രക്ഷിക്കട്ടെ, എന്റെ ഭാഗ്യം ഇനിയെങ്കിലും ഒന്ന് കടാക്ഷിക്കുമോ എന്ന് നോക്കട്ടെ എന്ന് വിശ്വസിച്ച് തൊണ്ണൂറ്റൊമ്പത് രൂപ സുജിന്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കുന്ന ആ വിഡ്ഢികളെ വേണ്ടേ കുറ്റം പറയാൻ? അല്ലാതെ വളരെ വ്യക്തമായി പച്ച മലയാളത്തിൽ തനി മലയാളത്തിൽ നിങ്ങളിൽ ഒരാൾക്ക് ഐഫോൺ കിട്ടും, നിങ്ങൾ എന്റെ അക്കൗണ്ടിലേക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ ഇടൂ, നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കൂ എന്ന് വ്യക്തമായി പറയുന്ന സുജിനാണ് ഇവിടെ തട്ടിപ്പ് നടത്തുന്നത്. അതിനോട് വ്യക്തിപരമായി യോജിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അച്ചോടാ പാവം. അതുകൊണ്ടാണല്ലേ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് നിർത്തിയത്. ഇവന്റെ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നപ്പോ ഇവൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് നിർത്തി പോലും, അല്ലാണ്ട് റീച്ച് ഇല്ലാഞ്ഞിട്ടല്ല. എന്തിനാ സുജിനെ ഇങ്ങനെ ചുമ്മാ വന്ന് ഇങ്ങനെ ബടായി തള്ളി വിടുന്നത്? നീ റീച്ച് ഇല്ലാഞ്ഞിട്ടാണ് യൂട്യൂബിൽ വീഡിയോസ് നിർത്തിയെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും മനസ്സിലായിരിക്കണം. പണ്ടൊക്കെ ഇവന്റെ ചാനൽ എടുത്ത് നോക്കിയാൽ ഞങ്ങൾക്ക് മനസ്സിലാകും, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ പുട്ടുപോലെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വ്യൂസ് കയറും. ആ വീഡിയോയിൽ ഒരു തേങ്ങാക്കാരും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. ഇവൻ വീട്ടിനുള്ളിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന വീഡിയോസ് ആയിരിക്കും, പക്ഷെ എല്ലാത്തിനും ഒടുക്കത്തെ റീച്ച് ആയിരിക്കും. അന്ന് വരെ നല്ല റവന്യൂ ആയിരുന്നു, പക്ഷെ ആ റീച്ച് ഇപ്പൊ ഇവന് പണ്ടത്തെ പോലെ കിട്ടുന്നില്ല. ഇവന്റെ ചാനലിന്റെ സ്ക്രീൻഷോട്ട് ഞാനിപ്പോ സൈഡിൽ കാണിക്കാം. ഇപ്പൊ ഇവന് കിട്ടുന്ന റീച്ച് നിങ്ങൾ നോക്കി, ഇരുപത്തിയേഴ് കെ, മുപ്പത് കെ, എട്ട് കെ ഒക്കെയാണ്. അതായത് പണ്ട് ഇവന് കിട്ടുന്നതിന്റെ പത്തിലൊന്ന് റീച്ച് പോലും ഇവന് ഇപ്പം കിട്ടുന്നില്ല. യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം റീച്ച് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ റവന്യൂ കിട്ടൂലല്ലോ.
Khaiz പറയുന്നത് മല്ലു ഫാമിലിയിലെ സുജിൻ ഇപ്പോൾ യൂട്യൂബ് വീഡിയോസ് ഇടാത്തത് അല്ലെങ്കിൽ യൂട്യൂബിൽ സജീവമാകാത്തത് യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ കുറഞ്ഞത് കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ മലയാളികൾക്ക് ഫാമിലി വ്ലോഗുകളോട് പണ്ടത്തെ അത്തരം ഒരു പ്രിയമില്ല. ഏത് ചുക്കും ചുണ്ണാമ്പും അല്ലെങ്കിൽ ചൂടപ്പം പോലെ വിറ്റുപോകുന്ന രീതിയിൽ പണ്ടത്തെ ഫാമിലി വ്ലോഗുകൾ കൂടുപോലെ മുളച്ചിരുന്നു. പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനെ ചൂടപ്പം പോലെ ഫാമിലി വ്ലോഗുകൾ മലയാളികൾക്കിടയിൽ അത്ര പ്രിയം നേടുന്നില്ല. ഒരുപക്ഷെ മല്ലു ഫാമിലിയുടെ പ്രിയം കുറയുന്നതും അതിനൊരു കാരണമായിരിക്കാം.
Khaiz ഇവിടെ പറയുന്നത് മല്ലു ഫാമിലിയുടെ വ്യൂവർഷിപ്പ് കുറഞ്ഞതുകൊണ്ടാണ് സുജിൻ ഇപ്പോൾ വീഡിയോ ഇടാത്തത് എന്നാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് സത്യം മാത്രമാണ്. കാരണം വ്യൂവർഷിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. പഴയ പോലെ ഫാമിലി വ്ലോഗുകൾ ക്ലച്ച് പിടിക്കാത്തടത്തോളം കാലം സുജിന് തന്നെ മനസ്സിലായി ഇതൊരു സ്ഥിര വരുമാനമായി, അല്ലെങ്കിൽ ഇതിനെ വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് കിട്ടിയതിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ബിസിനസ് പിടിച്ച് അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് സൈഡ് വഴി അങ്ങ് പോകാമെന്ന് സുജിൻ വിചാരിച്ചിട്ടുണ്ടാവും. അതിനകത്ത് സുജിനെ തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് സുജിൻ പറയുന്നത്, എനിക്ക് കുറച്ച് കടങ്ങളും ബാധ്യതകളും ഉണ്ടായിരുന്നു. എന്റെ യൂട്യൂബിലുള്ള വീഡിയോസ് ക്ലച്ച് പിടിച്ചതോടെ എനിക്ക് അത്യാവശ്യം പണം അതിനകത്ത് നിന്ന് ലഭിച്ചു. ആ പൈസ ഉപയോഗിച്ച് എന്റെ ബാധ്യതകളെല്ലാം ഞാൻ തീർത്തു. പിന്നെ ഞാൻ ആ സൈഡിലോട്ട് തിരിഞ്ഞു നോക്കിയിട്ടേയില്ല. ആർത്തി മൂത്ത് പിന്നെയും പിന്നെയും വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഖൈസാണ്, എനിക്കതിന്റെ ആവശ്യമില്ല എന്നാണ് സുജിൻ പറയുന്നത്. പൊന്നു മോനെ സുജിനെ ആവശ്യത്തിലധികം അതിനകത്ത് നിന്ന് ഉണ്ടാക്കി അല്ലെ? Khaiz അതിൽ നിന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് സുജിൻ എന്തിനാണ് കയറിയിരുന്ന് മാന്തുന്നത്? Khaiz ആർത്തിയുള്ളവനാണ് അല്ലെങ്കിൽ അഹങ്കാരിയാണ്, ആർത്തി മൂത്തിട്ടാണ് വീഡിയോ ഇരുന്ന് ചെയ്യുന്നത് എന്നൊക്കെ പറയാൻ സുജിന് എന്ത് അധികാരമാണുള്ളത്? പണ്ട് നല്ല രീതിയിൽ താങ്കളുടെ വ്ലോഗുകൾ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് എല്ലാ ദിവസവും ഇരുപത് മിനിറ്റും പത്ത് മിനിറ്റും മുപ്പത് മിനിറ്റും ഒക്കെ ദൈർഘ്യമേറിയ വ്ലോഗുകൾ ഇട്ട് പണം വാരിയ സുജിനാണോ ഇപ്പോൾ അതേ രീതിയിൽ പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഖൈസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്? നിങ്ങൾ ചെയ്യുന്നത് വ്ലോഗും Khaiz ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോയും ആയിരിക്കാം. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബാധ്യത തീർക്കാനും Khaiz ചെയ്യുമ്പോൾ അത് ആർത്തി കൊണ്ടുമാണ് എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് യൂട്യൂബിൽ ചെലവാകുമെന്ന് തോന്നുന്നില്ല. ഏറ്റവും അധികം മല്ലു ഫാമിലിനെ ആൾക്കാർ വെറുക്കാൻ തുടങ്ങിയതും അല്ലെങ്കിൽ അവരുടെ വ്യൂവർഷിപ്പ് ഗണ്യമായി കുറയുകയും ചെയ്തത് ഇവർ ഇതിനിടയ്ക്ക് ഒരു ഡിവോഴ്സിന് വേണ്ടി പോകുന്നു, ഞാനും ഭാര്യയും തമ്മിൽ പിണങ്ങിയിരിക്കുന്നു, ഞങ്ങൾക്ക് തമ്മിൽ ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല, പൊന്നൂസ് പിണങ്ങി അവളുടെ വീട്ടിൽ പോയി എന്നുള്ള തംബ്നെയിലൊക്കെ വെച്ച് കുറെ അധികം വീഡിയോസ് ഇവർ അടിച്ചിറക്കി വിട്ടിരുന്നു. അതിനുശേഷം അളിയൻ ഇടപെട്ടു അല്ലെങ്കിൽ പെങ്ങൾ ഇടപെട്ടു, അങ്ങനെ സംസാരിച്ച് ഞങ്ങൾ പിന്നെയും ഒരുമിച്ചു, ഞങ്ങൾ ഒരു രമ്യതയിലെത്തി എന്നൊക്കെ പിന്നീട് സുജിനും ഭാര്യയും കൂടെ വന്ന് ഇന്റർവ്യൂവിലിരുന്ന് തള്ളി മറിക്കുകയും ചെയ്തിരുന്നു. ഒരു അളിയനും അല്ലെങ്കിൽ ഒരു പെങ്ങളും തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമായിരുന്നു നിങ്ങൾ തമ്മിൽ ഉള്ളത് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഡിവോഴ്സിന് പോവുകയും പൊന്നൂസ് വീട്ടിലേക്ക് ഇറങ്ങി പോവുകയും ഒക്കെ ചെയ്തത്? അതുകൊണ്ട് നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ വന്നിരുന്ന് പുകഴ്ത്തി അല്ലെങ്കിൽ വളരെ വലിയ കാര്യമായി ഇങ്ങനെ വലിച്ചു നീട്ടി സംസാരിക്കുമ്പോൾ അതൊരു നാടകമായിട്ട് തോന്നും, അല്ലെങ്കിൽ ഒരു നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കെട്ടുകഥയായിട്ട് തോന്നും എന്നുള്ളത് ഒരു സത്യമാണ്. ഇപ്പോൾ Khaiz ഇത് ഖൈസിന്റെ ഐഡന്റിറ്റി വ്യക്തമാക്കി ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്നത് തുറന്നു പറയുന്നു. നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. അതിനകത്ത് തന്നെ എത്രയോ ആൾക്കാർ വന്നിരുന്നു പറയുന്നു നിങ്ങളുടെ ഡിവോഴ്സ് നാടകമായിരുന്നില്ലേ, നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ വ്യൂവർഷിപ്പ് കിട്ടാനും അല്ലെങ്കിൽ റീച്ച് കിട്ടാനും വേണ്ടി നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത കെട്ടുകഥയല്ലേ എന്നൊക്കെ കുറേ അധികം ആൾക്കാർ അവിടെ ഇരുന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ സുജിൻ ഇങ്ങനെ ചീത്ത വിളിക്കുവോ? അവരൊക്കെ കള്ളന്മാരാണെന്നും അവർ പറയുന്നതും ഒക്കെ പൊട്ടത്തരമാണെന്നും സുജിൻ ഇങ്ങനെ ഇരുന്ന് പറയുവോ? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വീട്ടിൽ ഒതുക്കേണ്ട ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ യൂട്യൂബിലോട്ട് പങ്കുവെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോഗുകൾ ഇട്ട് മത്സരിക്കുമ്പോൾ ഇതിനൊപ്പം വരുന്ന വിശകലനങ്ങളും ജഡ്ജ്മെന്റ്സും കമന്റുകളും എല്ലാം സ്വീകരിക്കാൻ കൂടെ നിങ്ങൾ തയ്യാറാവണം. ഒരു വീട്ടിലിരുന്ന് പൊന്നൂസ് ബ്ലോഗ് ഇടുന്നു, ഇപ്പുറ വീട്ടിലിരുന്ന് സുജിൻ വ്ലോഗ് ഇടുന്നു. ഈ രണ്ട് വ്ലോഗുകളും ആൾക്കാരിരുന്ന് കാണുകയാണ്. നിങ്ങൾ തമ്മിൽ ചെളിവാരി എറിഞ്ഞതും പിന്നീട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ഇന്റർവ്യൂ വന്നിരുന്ന് ഞങ്ങൾ ഒന്നിച്ചു വന്നിരുന്ന് തള്ളുന്നതും എല്ലാം മലയാളികൾ കണ്ടതാണ്. അപ്പോൾ അതൊരു കരച്ചിൽ നാടകമായിട്ടോ അല്ലെങ്കിൽ ഡിവോഴ്സ് നാടകമായിട്ടോ മാത്രമേ മലയാളികൾക്ക് തോന്നുള്ളൂ. അതിനെ അങ്ങനെ ചിത്രീകരിക്കുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല സുജിനെ.
ചങ്കുറപ്പ് അല്ലെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് അയക്കാനുള്ള ഒരു പറയാണ് ഓ ഓന്റെ അടുത്ത് കൈസേ, ഞാനിത് ഞാൻ വെല്ലു വെല്ലു വിളിക്കുകയാണ്. ആണാണ് എന്നുണ്ടെങ്കിൽ ആണാണ് എന്നുണ്ടെങ്കിൽ എന്നെ വന്ന് കാണ്. ഞാനിത് പറയണ, എന്നെ വിളിക്ക്, നമുക്ക് നമുക്ക് മീറ്റ് ആക്കാം. ശങ്കർക്കാർ ഫ്രണ്ട് കൊണ്ടിട്ടാണ് വേണ്ടി. ആ പിന്നെ ഇതേപോലെ എടുത്ത് പറയാണ്, ഞാൻ എന്റെ ഉപ്പാനെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഉപ്പാനെ പറഞ്ഞതിന് ഞാൻ ഈ വീഡിയോ സോറി പറയണ. അപ്പൊ എന്റെ ഉപ്പാനെ പറഞ്ഞിട്ടുള്ള ദേഷ്യത്തിലെങ്കിലും ഇന്നൊന്ന് കാണ്. ഇതിൽ ഞാൻ എടുത്ത് പറയാൻ കാരണം നമ്മളതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് ഫ്രണ്ട് കൊണ്ടിട്ട് ചക്കര ഫ്രണ്ട് ആ നോട്ടോ. ആ പിന്നെ അതുപോലെ തന്നെ നമ്മളെ തൊപ്പി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഷാജഹാൻ ബ്രോ, അതായത് ആളെ ഉപ്പാനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് തൊപ്പിയുടെ വീട്ടിലേക്ക് പോയിരുന്നില്ലേ? അപ്പൊ അതേപോലെ എങ്കിലവിടെ മൈര ഇന്നെ വന്നൊന്ന് കാണ്, ബാക്കി നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഗൈസ്, ഞങ്ങളടുത്ത് പറയാണ്, അവൻ അവന്റെ വീഡിയോസിൽ.
അപ്പൊ പിന്നെ ഒരു വീഡിയോ അങ്ങ് എടുത്തിട്ട് വച്ചാ പോരെ, മലയാളികൾ അതങ്ങ് കണ്ടോളില്ലേ? അല്ലാതെ എന്നെ ജീവനുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കാണടാ എന്നൊക്കെ പറയാൻ സുജിൻ ആരാ? സുജിനെ അങ്ങോട്ട് വന്ന് നേരിട്ട് കാണാനും ഇങ്ങനെ തൊഴുതു നിൽക്കാനും ഒന്നും സുജിൻ ദൈവമൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ഖൈസിന് ചെലവിന് കൊടുക്കുന്ന ആളൊന്നും അല്ലല്ലോ. ആരെയും ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വെല്ലുവിളിക്കാനുള്ള ധൈര്യമോ അല്ലെങ്കിൽ തൊലിക്കെട്ടിയോ അല്ലെങ്കിൽ അധികാരമോ ഒന്നും സുജിൻ ഉണ്ടാവേണ്ട കാര്യമില്ല. യൂട്യൂബിൽ നിന്ന് പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ നെഗറ്റിവിറ്റിയും അല്ലെങ്കിൽ അതിന്റെ മറുവശവും സുജിൻ തന്നെ ഉൾക്കൊള്ളണം, അത് മനസ്സിലാക്കണം. സുജിനെ കുറിച്ച് മോശമായി പറയുന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ ഖൈസിന് മറുപടി കൊടുക്കുക, അല്ലാതെ വാ എടുത്താൽ തെറി.
നിങ്ങളുടെ ശീതകാല യുദ്ധം തുടരട്ടെ. ഞാൻ സംസാരിച്ചത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. വ്യക്തിപരമായ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സഭ്യമായ ഭാഷയിൽ പങ്കുവയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. ബൈ.